ഇന്ത്യൻ രാഷ്ട്രീയം B J P B J പിയിലേക്ക് ധ്രുവീകരണം നടക്കുകയാണ്. കേരള തമിഴ് പശ്ചിമ ബംഗാളിലെ മുൻ പത്തൊമ്പത് എം പിമാർ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു. കേരള ഭാരതത്തിലെ മുഴുവൻ ആളുകൾ വ്യത്യസ്ത, അതുപോലെ പി സി സി അധ്യക്ഷന്മാർ, മുഖ്യമന്ത്രിമാർ, ഏകദേശം ഒമ്പതോളം മുഖ്യമന്ത്രിമാർ, കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞു. ഇതിന് ഇതൊക്കെ ഇതൊക്കെ ഓരോരുത്തരുടെ റൈറ്റ് അല്ലേ? അതിനെന്താണ് ഈ ഇത്രയും കണ്ട തടസ്സം സൃഷ്ടിച്ച് ഇത്ര കണ്ട വിവാദം ഉണ്ടാക്കുന്നത്? ഇതിനൊന്നും ഒരു കാര്യമില്ല. ആർക്ക് വേണമോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമോ വിശ്വസിക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്.
ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി L D F convener E P Jayarajan ഒരു കൂടിക്കാഴ്ച നടത്തിയ സംഭവം ഇപ്പോൾ ഏറെ വൻ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നമുക്കൊപ്പം ചേരുകയാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ സാമൂഹ്യ പ്രവർത്തകനും അഡ്വക്കേറ്റുമായ മോഹൻകുമാർ. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഇ പി ജയരാജൻ അദ്ദേഹം ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം ബി ജെ പിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. ഇതിൽ തെറ്റും ശരിയും എന്താണെന്നുള്ളത് ഒരുപാട് അറിയേണ്ടിയിരിക്കുന്നു. എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം. ഈ കാര്യത്തെപ്പറ്റി എന്തിനാണ് ഇത്ര വിവാദം നടത്തുന്നത്? എന്താ കാര്യം? എന്താണ് ഇ പി രാ ജയരാജൻ ചെയ്ത കുറ്റം? ഇ പി ജയരാജൻ ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും, ധാർമ്മിക മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന എല്ലാവർക്കും, അവർക്ക് നമ്മുടെ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ മാതൃദേവ ഭവോ പിതൃദേവ ഭവ, അതുപോലെ തന്നെ അതിഥിദേവ ഭവ എന്ന സൈദ്ധാന്തികത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഭാരതീയരെല്ലാ എല്ലാ ആളുകളും പ്രവർത്തിക്കുന്നത്. അതിനുദാഹരണമാണ് ഏത് ശത്രുവായാലും ശത്രുവിനെ വീട്ടിൽ വരുമ്പോൾ സൽക്കരിച്ചിരുത്തുക. അതേ അദ്ദേഹം കാണിച്ചുള്ളൂ. അദ്ദേഹം വന്നത് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഭീഷ്മാചാര്യന്മാരിൽ ഒരാളായ കേന്ദ്രമന്ത്രി, രാഷ്ട്രീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ബി ജെ പി രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ താത്വിക ആചാര്യന്മാരിൽ ഒരാൾ. അവരൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുമ്പോൾ അദ്ദേഹം ബി ജെ പിക്കാരനാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി അല്ലെങ്കിൽ അടിച്ചോട്ടിക്കുക എന്നത് ഏത് തത്വശാസ്ത്രമാണ് പറയുന്നത്? അദ്ദേഹം എന്താണ് ചെയ്ത തെറ്റ്? അദ്ദേഹം ചെയ്തത് ഏതോ ചില, അദ്ദേഹം പറയുന്നത് പോലെ ഒരു കോൺസ്പിറസി നടന്നിട്ടുണ്ടോ എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നമ്മുടെ ഏറ്റവും വലിയ ഒരു കേരള രാഷ്ട്രീയത്തിലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രൻ ഒരു സിവിൽ മാറ്ററുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെ ഊതി വീർപ്പിച്ച് സ്വന്തം രാഷ്ട്രീയത്തിൻ്റെ ലാഭം കൊയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ നടത്തിയ കൊഞ്ഞനകുത്തിന് മറുപടിയായിട്ടാണ് സി ശോഭാ സുരേന്ദ്രൻ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തി. അല്ലെങ്കിൽ ഇത് അറിയ പോലുമില്ല. എന്താ ചെയ്ത തെറ്റ്? ഒരു രാഷ്ട്രീയ കേന്ദ്രമന്ത്രി ഒരു വീട്ടിൽ വരുമ്പോൾ സൽക്കരിച്ചിരുത്തണ്ടേ? അല്ലെങ്കിൽ അവരുമായിട്ട് ടോക്ക് നടത്തണ്ടേ? ശ്രീ പിണറായി വിജയൻ സാറ് അല്ലെങ്കിൽ മോദിയെ കാണുമ്പോൾ സംസാരിക്കത്തില്ലേ? പ്രേമചന്ദ്രൻ മോദിയെ കണ്ടപ്പോൾ സംസാരിച്ച് കാപ്പി കുടിക്കാൻ പോയില്ലേ? ഇതൊക്കെ ഇത്ര കണ്ട് വിവാദം കൊടുത്തിട്ട് വിവാദപരമായ ചർച്ച നടത്തിയിട്ട് എന്താ നേട്ടം ചില ആളുകളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുടെ അനന്തരഫലമാണ് ഇത്. അതല്ലാതെ വേറെ ഒന്നും തന്നെ ഇതിനകത്ത് സംഭവിച്ചിട്ടില്ല, സംഭവിക്കാൻ ഇടയുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയം B J P B J പിയിലേക്ക് ധ്രുവീകരണം നടക്കുകയാണ്. കേരള തമിഴ് പശ്ചിമ ബംഗാളിലെ മുൻ പത്തൊമ്പത് എം പിമാർ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു. കേരള ഭാരതത്തിലെ മുഴുവൻ ആളുകൾ വ്യത്യസ്ത, അതുപോലെ പി സി സി അധ്യക്ഷന്മാർ, മുഖ്യമന്ത്രിമാർ, ഏകദേശം ഒമ്പതോളം മുഖ്യമന്ത്രിമാർ, കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞു. ഇതിന് ഇതൊക്കെ ഇതൊക്കെ ഓരോരുത്തരുടെ റൈറ്റ് അല്ലേ? അതിനെന്താണ് ഈ ഇത്രയും കണ്ട തടസ്സം സൃഷ്ടിച്ച് ഇത്ര കണ്ട വിവാദം ഉണ്ടാക്കുന്നത്? ഇതിനൊന്നും ഒരു കാര്യമില്ല. ആർക്ക് വേണമോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമോ വിശ്വസിക്കുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത്? ആരെങ്കിലും ദ്രോഹിച്ചുകൊണ്ടാണോ ചെയ്യുന്നത്? അവരവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നിടത്തോളം കാലം അതിന് തടസ്സമായി നിൽക്കുന്നവർ മാറി മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം.